ഒത്തിരി ആഗ്രഹിച്ചതായിരുന്നു ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ. ആ അപ്പൊ ഇങ്ങനെ ചെയ്യാൻ പറ്റി, ഭയങ്കര സന്തോഷം. ഒത്തിരി നന്ദി.
പ്രതീക്ഷയായിരുന്നോ കോഴ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു വരച്ചു കൊടുത്ത്
ഇല്ല ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ഇത്രയും ചെയ്യാൻ പറ്റുമെന്ന്. പിന്നെ അത് കിട്ടിയ ആൾക്കാരുടെ ആ ഒരു സന്തോഷം അതൊട്ടും പറ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ ഗ്രൂപ്പിലെ ഫ്രണ്ട്സ് ഉണ്ട് നമുക്ക്, ആ ലൈല ആന്റിയൊക്കെ നല്ല ഫ്രണ്ട്സ് ആണ്. അപ്പൊ അവരോടൊക്കെ പറഞ്ഞു എനിക്ക് പേടിയാ എടുക്കാന്. അപ്പൊ പറഞ്ഞു ധൈര്യമായിട്ട് എടുത്തോ, പറ്റും എന്ന് പറഞ്ഞു. പിന്നെ സാറിന് ഞാൻ സാറിനോട് ഞാൻ ചോദിച്ചിരുന്നു. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ എല്ലാവരും ഇടുന്ന കാണുമ്പം പറ്റും, ഒന്ന് ട്രൈ ചെയ്യാന്ന് ഓർത്തു. അപ്പം വീട്ടിൽ തന്നെ കസിൻ ഒന്ന് വരച്ചു കൊടുത്തിരുന്നു അവന്റെ വെഡിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയായിട്ട്. അപ്പൊ അത് കണ്ട് ഒത്തിരി പേര് നല്ലതാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ പിന്നെ വർക്ക് ധൈര്യമായിട്ട് എടുത്തു, സാധിച്ചു. പിന്നെ വർക്കുകൾ വരുന്നുണ്ട്, ചെയ്ത് കൊടുക്കണം.
ഫസ്റ്റ് ഫസ്റ്റ് വർക്ക് കിട്ടുന്നതിൽ മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ഫസ്റ്റ് വർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക് ടു ബാക്ക് വർക്ക് വന്നുകൊണ്ടിരിക്കും.
സത്യമായിട്ടും അതെ അതെ അതെ. ആദ്യം നല്ല പേടിയുണ്ടായിരുന്നു, കുറേ സമയം എടുത്തൊക്കെയായിരുന്നു ആദ്യം വരച്ചത്. പിന്നെ സമയം കുറഞ്ഞു, ഓരോ തവണയും കുറെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. സാറ് നേരത്തെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞിരുന്നു, കമ്മീഷൻ വർക്ക് എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. അതൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചെന്നല്ലാതെ അറിയാവുന്ന ആളായതുകൊണ്ട് ഇതൊന്നും ഞാൻ പ്രയോഗിച്ചിരുന്നില്ല. അവര് തന്നെ ഒരു ഫോട്ടോ വെച്ച് വരയ്ക്കാൻ നോക്കി, അത് ക്ലിയർ ഒന്നും അല്ലായിരുന്നു. എന്നിട്ട് ഒരു ആപ്പ് വെച്ച് ഞാനത് ചെയ്യാൻ നോക്കി. അന്നേരം പല്ലും കണ്ണൊക്കെ മാറ്റം വരുന്നുണ്ട് ആപ്പ് വെച്ച് ചെയ്യാൻ നോക്കുമ്പോ. പിന്നെ അത് തന്നെ പഴയ ഫോട്ടോ തന്നെ എടുത്ത് ഒരുവിധം ചെയ്തു. നല്ല അഭിപ്രായം തന്നെ എല്ലാവർക്കും.
യെസ്, ഒരുപാട് സന്തോഷം.
ഒത്തിരി സന്തോഷം സാർ, എന്നാ പറയണമെന്ന് അറിയത്തില്ല, ഒത്തിരി സന്തോഷം.